നമ്മുടെ ദൈവങ്ങളൊക്കെ ദുബായിലുണ്ട്. അവിടെ ചെന്നാൽ ഇന്ത്യൻ രൂപ ഇട്ടാ എടുക്കുകയല്ല അവർ, ദിറാംസിലിടണം. അപ്പൊ ദൈവത്തിന് പൈസ വേണ്ട. എൻ്റെ മോളെ കല്യാണം നടക്കുകയാണെങ്കിൽ ദേവിക്ക് ഒരു താലി വാങ്ങിച്ചു കൊണ്ട് തരാം. പിന്നെ ദേവിക്ക് താലി വളരെ അത്യാവശ്യമല്ലേ. ശബരിമല പോയി കാണിക്കിടുന്ന അയ്യപ്പന് എന്ത് കൈക്കൂലിയാ? തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾ കെട്ടുകണക്കിന് പൈസ കൊണ്ടിടും. എന്തിനെന്നറിയാം? മണ്ടന്റെ വിചാരം ഇത് ദൈവത്തിന് കൈക്കൂലിയാണെന്ന്. അങ്ങനെയല്ല, നിങ്ങളും മനസ്സിലായിക്കോ. ഒരു കെട്ടുവിടണ്ട. ഇത് കിട്ടുന്നത് അമ്പലം നന്നായി നടത്താൻ, ആ ശബരിമല ക്ഷേത്രമായാലും അതിനനുബന്ധ ക്ഷേത്രങ്ങളും നന്നായി നടത്താനാണ് നമ്മൾ വഴിപാടിടുന്നത്. അല്ല നമ്മൾ ഈ ദൈവമേ എൻ്റെ കാര്യം സാധിച്ചു തരാൻ 101 രൂപ തന്നേക്കാം, പിന്നെ ഇത് വാങ്ങിക്കാൻ ഈ ചില്ലറ എണ്ണി ഏത് ദൈവത്തിന് ഏത് ഡിനോമിനേഷനിൽ not dollar കൊടുക്കും, ദിറാംസ് കൊടുക്കും, സൗദി റിയാൽ കൊടുക്കും, ഇന്ത്യൻ രൂപ കൊടുക്കും. ഈ ദൈവങ്ങളൊക്കെ നമ്മുടെ ദൈവങ്ങളൊക്കെ ദുബായിലുണ്ട്. അവിടെ ചെന്നാൽ ഇന്ത്യൻ രൂപ ഇട്ടാ എടുക്കുകയല്ല അവർ, ദിറാംസിലിടണം. അപ്പൊ ദൈവത്തിന് പൈസ വേണ്ട. അവിടുത്തെ ചെലവ് നടത്താൻ അവിടെ ഇന്ത്യൻ രൂപ ഇട്ടിട്ട് കാര്യമില്ല, ദിറാംസിലിട്ടാലേ അവിടുത്തെ പോറ്റിക്ക് ശമ്പളം കൊടുക്കാം. അവിടുത്തെ പോറ്റിക്ക് ദിറാംസ് ശമ്പളം കിട്ടിയില്ലെങ്കിൽ അവൻ കഞ്ഞി കുടിക്കാൻ പറ്റാതെ ചത്തു. അതുകൊണ്ട് ഇടുന്നേ ഉള്ളൂ. പണം ദൈവത്തിന് വേണ്ട, നിങ്ങളുടെ സ്നേഹമാണ് ദൈവത്തിന് വേണ്ടത്. ആരോടുള്ള സ്നേഹം? മനുഷ്യനോട്, മറ്റുള്ളവരോടുള്ള സ്നേഹം. ജാതി മതങ്ങൾ പോലും നോക്കാതെ മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും അവരുടെ തെറ്റുകുറ്റങ്ങളെ സഹിക്കാനും സ്നേഹത്തോടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞാൽ നിങ്ങളെ ദൈവം സ്നേഹിക്കും. നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. അതെങ്ങനെ ആർജിക്കാം? നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്നു അതേ സ്നേഹത്തോടെ ദൈവം നമ്മുടെ അടുത്ത് പറയുന്നറിയാം, മാധവ സേവയാണ് മാനവ സേവ ആണ് മാധവ സേവ എന്ന് പറയാറുണ്ട്. പലപ്പോഴും പൊങ്ങച്ചത്തിന് പറയാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. ആരൊക്കെ മാനവനെ സേവിക്കാറുണ്ട്, ആരൊക്കെ മാനവനെ സേവിക്കാറുണ്ട്. അടുത്ത് വീട്ടിൽ താമസിക്കുന്നവരെ എങ്ങനെ കേസ് കൊടുക്കാം, സ്വന്തം സഹോദരനെതിരായിട്ട് എങ്ങനെ നീങ്ങാം, സ്വന്തം സഹോദരിക്ക് എങ്ങനെ പണി കൊടുക്കാം, ഇതൊക്കെയല്ലേ ആളുകൾ ചിന്തിക്കുന്നത്. അതാണോ സ്നേഹം? നിങ്ങൾ സ്നേഹിക്കാൻ പഠിച്ചാൽ മതി. നിങ്ങളെല്ലാവരെയും ഉൾക്കൊള്ളുക. നമ്മുടെ വീടിനപ്പുറത്ത് താമസിക്കുന്നവർക്ക് ഇച്ചിരി തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കൂടെ പഠിക്കുന്നൊരു കുട്ടിക്ക് ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങ് പോട്ട് താരമില്ല, നമുക്കെന്താ വേണം, അവർക്ക് തെറ്റുകുറ്റമുണ്ടെങ്കിൽ അവൾ സഹിച്ചോളും എന്ന് വിചാരിച്ച് നമ്മൾ സ്നേഹത്തോടെ അവരോടങ്ങ് പെരുമാറിയാൽ ദൈവം നമ്മളെ സ്നേഹിക്കും. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചാൽ, അവരോട് ക്ഷമിച്ചാൽ, അവരോട് കരുണ കാണിച്ചാൽ ദൈവം അതേ ക്ഷമ. നമുക്ക് തെറ്റുപറ്റും, ആ തെറ്റ് ദൈവം ക്ഷമിച്ചു തരും. നമ്മൾ കാണിക്കുന്ന കരുണയ്ക്ക് അതിൻ്റെ 100 ഇരട്ടി ദൈവം നമ്മളോട് കരുണ കാണിക്കും. നമുക്കും ദൈവത്തിൻ്റെ കരുണ ആവശ്യമുണ്ട്, നമുക്കും ആവശ്യമുണ്ട്. എല്ലാവരും പ്രമാണിമാരൊന്നുമല്ല. നമുക്ക് ദുഃഖങ്ങളുണ്ട്. ആ ദുഃഖങ്ങളിൽ നിന്ന് അവരുടെ കണ്ണുനീർ നമ്മളൊപ്പിയാൽ നമ്മുടെ കണ്ണുനീർ ദൈവം ഒപ്പും. ദൈവവിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാന മൂല്യം നമ്മൾ പലപ്പോഴും തെറ്റായി ധരിച്ചിരിക്കുകയാണ്. ഈ അമ്മമാരൊക്കെ ഉണ്ട്, എൻ്റെ മോളെ കല്യാണം നന്നായിട്ട് നടക്കണമെന്ന് പറഞ്ഞു അവിടെ പിന്നെ കാശ് കൊടുക്കാൻ തുടങ്ങി ദൈവത്തിന്. 100 രൂപ എൻ്റെ മോളെ കല്യാണം നടക്കുകയാണെങ്കിൽ ദേവിക്കൊരു താലി വാങ്ങിച്ചു കൊണ്ട് തരാം. പിന്നെ ദേവിക്ക് താലി വളരെ അത്യാവശ്യമല്ലേ. അമ്പലത്തിൽ കാണിക്കണം. എന്തിനാണെന്നറിയാമോ? അമ്പലം നന്നായി നടത്താൻ. ഇപ്പോൾ അമ്പലത്തിന് വേണ്ടി ചുറ്റമ്പലം നിർമ്മിക്കുന്നു. ആ അമ്പലത്തിൻ്റെ ചുറ്റമ്പലം നിർമ്മിക്കാനും അതിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാനും അതിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും നിങ്ങൾ പണം കൊടുക്കണം. അമ്പലത്തിൽ പോയാൽ കാണിക്കാൻ വേണ്ടി പൈസ ഉണ്ട്. എന്തിനാണെന്നറിയാമോ? ആ അമ്പലത്തിൻ്റെ നിത്യനിദാന ചെലവുകൾ ആ അമ്പലത്തിൽ ഇടണം, പള്ളിയിൽ ഇടണം, മുസ്ലിം പള്ളിയിൽ ഇടണം. കാരണം ആ ദേവാലയത്തിൻ്റെ നിത്യനിദാന ചെലവുകൾ നടത്തുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ കാണിക്കയിടുന്നത്. 101 രൂപ നേർച്ചയിട്ടത് കൊണ്ടോ അമ്മയ്ക്ക് താലി വാങ്ങിച്ചു കൊടുത്തോണ്ടല്ല. നിങ്ങൾ പൊങ്കാല ഇടും, അത് സന്തോഷം. അതറിയാം, ഈ പൊങ്കാല ഇടുമ്പോൾ ഒരു കാര്യമുണ്ട്. സ്വന്തം അമ്മയെപ്പോലെ ദേവിയെ കരുതിയിട്ട് ആ ദേവിക്ക് സ്വന്തം അമ്മയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്ന സങ്കല്പം മാത്രമേ പാടുള്ളൂ. ആ അമ്മയെ കൊണ്ട് ചെന്ന് അനാഥാലയത്തിൽ ഉപേക്ഷിച്ച് വെച്ച് പൊങ്കാല ഇട്ടിട്ടും കാര്യമില്ല. മരിക്കാൻ കിടന്ന അമ്മയുടെ മലമൂത്ര വിസർജനങ്ങൾ അറപ്പോടെ കാണുകയും കിളവി എങ്ങനെയെങ്കിലും ചത്താൽ മതി എന്ന് വിചാരിക്കുകയും ചെയ്യുന്നവർ ഏത് ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാല ഇട്ടാലും ഒരു ഫലവുമില്ല. ഒരുപക്ഷെ നമുക്ക് മുൻപ് തന്നെ നഷ്ടപ്പെട്ട നമ്മുടെ അമ്മ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന നമ്മുടെ അമ്മ, നമ്മൾ കണ്ടിട്ടില്ലാത്ത, ഓർമ്മയിൽ കണ്ടിട്ടില്ലാത്ത നമ്മുടെ അമ്മ, ആ അമ്മയോടുള്ള സ്നേഹമായിരിക്കും ഒരുപക്ഷെ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പൊങ്കാല ഇടുന്നത്. എല്ലാ ദിവസവും പോറ്റിയല്ലേ പൂജിക്കുന്നത്? അന്ന് നമുക്ക് പൂജിക്കേണ്ട അവസരം. പൊങ്കാല ഒരു നല്ല വഴിപാടാണ്, നമ്മൾ അർപ്പിക്കുകയാണ്.